ഇവിടുന്ന് മൊത്തം പോളിഷ് ചെയ്ത് സർവീസ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല കൊടുക്കുക,
അതെ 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 നമ്മൾ മൊത്തം സർവീസ് നിലവിലെ സർവീസ് എല്ലാം ചെയ്തിട്ട് കൊടുക്കും, എല്ലാം ചെയ്തിട്ട് കൊടുക്കാം.
എല്ലാം ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
നെക്സ്റ്റ് സർവീസ് മാത്രമേ കസ്റ്റമർ നോക്കുള്ളൂ.
ഓക്കെ, അപ്പം നിങ്ങൾ
ഇത് വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ആ ഏതാ മോഡല്?
പതിനാറായിരം രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്നിന് പതിനാറായിരം, മൂന്ന് വർഷം കൊണ്ടാണ് വെറും പതിനാറായിരം.
പതിനാറായിരം ഓട്ടോമാറ്റിക്.
അങ്ങനെ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വേണം.
ഓ അത് ശരി, ഓട്ടോമാറ്റിക് ഗ്രാൻഡാണ്. I ten grand രണ്ടായിരത്തി പതിനാറ് Asta full option automatic i ten Grand രണ്ടായിരത്തി പതിനാല്.
അതൊന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞ റേറ്റ് നമ്മളിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ടീം ടെക്കിൻ്റെ വീഡിയോ ആണെന്ന് കാരണം ബാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കും. ഓക്കെ, തന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം.
അതെ
ഓക്കെ, ഹായ് എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മൾ കണ്ണൂർ വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോവാണ്, കാർ ആൻഡ് ബൈക്കിൽ വെച്ചിട്ട്. ഫതീൽ സ്വാഗതം.
അതല്ല
ഫതീലാണ് നമ്മുടെ കൂടെ. ഇവിടെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം ആദ്യം.
ലൊക്കേഷൻ നമ്മുടെ തോട്ടട എസ് എൻ കോളേജിൻ്റെ അടുത്താണ് വരുന്നത്, Kannur Thottada S N കോളേജിൻ്റെ അടുത്ത്.
Kannur Thottada S N കോളേജിൻ്റെ അടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽ നമ്മൾ വീഡിയോ റൈറ്റ് ഓഫ് കോർണറിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. കാർ ആൻഡ് ബൈക്കിൻ്റെ പ്രത്യേകത അറിയാലോ, ടു ഇയർ വാറണ്ടി ലഭിക്കുന്ന വാഹനങ്ങൾ, അതേപോലെ തന്നെ road side assist.
ആ one year road service.
നിങ്ങളൊരു വാഹനത്തിൽ ഫ്യൂവൽ തീർന്ന് സൈഡിൽ കിടന്നാൽ പോലും നിങ്ങൾക്ക് റോഡ് സൈഡ് അസിസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കാർ ആൻഡ് ബൈക്ക് എന്ന് പറയുന്നത്. ഓൾ ഓവർ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
ഇന്ത്യയിലെ എല്ലായിടത്തും
അപ്പോൾ നിങ്ങൾക്ക് സർവീസ് ചെയ്യാനും ഒന്നിനും ബുദ്ധിമുട്ടില്ല. ആ ഒരു വാറണ്ടിയിൽ നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയിട്ട്
കസ്റ്റമർക്ക് ടെൻഷൻ ഇല്ലാണ്ട് വണ്ടി ഓടിച്ചു പോവാം. അതന്നെ
ടെൻഷനില്ലാണ്ട് വണ്ടി ഓടിച്ചു പോകാം. അതാണ് കാർ ആൻഡ് ബൈക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ നമുക്ക് ഓരോ വാഹനങ്ങളുടെയും കാണാം.
ഓരോ ഓ എല്ലാം നമുക്ക് നോക്കി നോക്കി ചെയ്യാം.
എല്ലാ സെഗ്മെൻറ്റും കാണിക്കണ്ടോ നമ്മൾ? എല്ലാ എല്ലാം മിക്സ് ആയിട്ട് തന്നെ കാണിച്ചു തരാം എങ്ങനെയാണ് ഡീറ്റെയിൽ എന്നുള്ളത്.
ചെറു വണ്ടികളും എല്ലാം മിക്സ് ആയിട്ട് തന്നെ
ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകരുത്. നമ്മുടെ ഫാമിലി ആറ് ലക്ഷത്തിലേക്ക് അടുക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരിക. ബാക്കി വീഡിയോയിൽ കാണാം അല്ലേ?
വീഡിയോയിൽ കാണാം.
ഓക്കെ, ആദ്യ വാഹനം നമുക്ക് മാരുതിയിൽ തുടങ്ങാം. കെ എൽ അമ്പത്തി ഒമ്പത് കണ്ണൂർ തളിപ്പറമ്പ് രജിസ്ട്രേഷനാണ്.
അതെ,
Alto eight hundred
Alto eight hundred രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പതിനഞ്ചിന് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ അറിയാമല്ലോ, കാറൻ ബൈക്കിൻ്റെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓട്ടം ഓട്ടം തൊണ്ണൂറായിരം.
നമുക്കിത് ഓട്ടം തൊണ്ണൂറ് ഓടിയാണ്. തൊണ്ണൂറ്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓൾട്ടോ
ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ടേ നാൽപ്പത്. ഫൈനൽ വിലയല്ലല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാലോ, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
അല്ല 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 നമ്മൾ ഇയർ എൻഡ് ആയതുകൊണ്ട് മാക്സിമം എല്ലാം ചെയ്ത് കൊടുക്കും. റേറ്റ് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ പറയുന്ന റേറ്റ് നോക്കണ്ട, നമ്മൾ നോർമൽ പറയുന്നതാണ്.
ഓക്കെ, പറയുന്ന റേറ്റ് നോക്കണ്ട. ഓക്കെ, എന്തായാലും അതവിടെ ഇട്ട റേറ്റാണ്.
ആ
വന്നാൽ നെഗോസിയേഷൻ നടക്കും നല്ല രീതിയിൽ തന്നെ.
നല്ല രീതിയിൽ തന്നെ കൊടുക്കാം നമുക്ക്.
അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം മൈലേജും കിട്ടുന്നൊരു വണ്ടിയാണ്. ഒരു പതിനെട്ട് ഇരുപത് റേഞ്ച് മൈലേജും കിട്ടും. വേറെ ഒരു പണി ഒന്നും സംഭവിച്ചില്ല അല്ലേ?
ഒന്നും വേറെ ഒന്നുമില്ല. ഒരു ഓ ശരി വരാം.
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ? പതിനഞ്ചായതുകൊണ്ട് വാറണ്ടി കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ.
പതിനഞ്ച് വാറണ്ടി നമുക്ക് വൺ ഇയർ കൊടുക്കാം.
വണ്ടി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടിയും കിട്ടുന്നുണ്ട്. റോഡ് സൈഡ് അസിസ്റ്റ് എന്തായാലും ഉണ്ടാവും. ഏത് വണ്ടിയായാലും എവിടെ വഴിയിൽ പെട്ടാലും നിങ്ങൾക്ക് twenty four hours twenty four hours അല്ലേ?
ഓഹാ, one year തന്നെ, one year twenty four hours
Twenty four hours ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് ഹെൽപ്പ് ചെയ്യും. നിങ്ങളെ ഫ്യൂവൽ തീർന്ന് വഴി കിടന്നാൽ പോലും ഹെൽപ്പ് ചെയ്യും അല്ലേ?
അതൊക്കെ നമ്മളെ ഹെൽപ്പ് ഉണ്ടാവും.
ഓക്കെ, അടുത്ത വണ്ടിയിലോട്ട്. ലോൺ എത്ര കിട്ടൂലേ?
അടുത്ത ലോൺ നമുക്കിത് എനിക്ക് രണ്ട് വരെ രണ്ട് വരെ നമുക്ക് ചെയ്യാം.
ഒരു ടു ലാക്ക് കിട്ടുമോ?
രണ്ട്
ടു ലാക്ക് വരെ. അപ്പോൾ ചെറിയൊരു എമൗണ്ട് കണ്ടാൽ മതി. ഇപ്പം നാൽപ്പത് ചോദിച്ചത്, രണ്ട് നാൽപ്പതാണ് ചോദിച്ചത്. പക്ഷേ നെഗോസിയേഷൻ കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് കണ്ടാൽ.
ആ ആ അത്രയും വേണ്ടി വരും.
ആ ഓക്കെ, അടുത്തതും ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ചെറിയ പൈസക്ക് വണ്ടി എടുത്തു പോവാം.
ഇത് ന്യൂ ഷേപ്പ് ആണ് വാഹനം. കെ എൽ അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്.
അതെ, കാരണം രജിസ്ട്രേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് model V X I.
എങ്ങനെയാ? V X I അല്ലേ? പത്തൊമ്പത്. ഓക്കെ,
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിരുന്നു
അറുപത്തിരണ്ട് ഓടി. ആ പിന്നെ
വണ്ടി. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ചെക്ക് ചെയ്താണ്.
ഓണർഷിപ്പ് എത്രയുള്ള ഇപ്പോൾ?
ആ സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ കിടക്കാണ്. ഓക്കെ, പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് model.
Okay, warranty two year ഉണ്ടോ?
ഓ warranty two year warranty കൊടുക്കാം, two year warranty കൊടുക്കാം.
Okay, R S A warranty എല്ലാം ലഭിക്കുന്നൊരു വാഹനം.
ഓ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജ് കാര്യങ്ങളുണ്ടാവും.
അതിന് നേരത്തെ അത് പറഞ്ഞ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു എയ്റ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്.
ഇത് അറുപത് ഓടി എന്തായാലും ആവറേജ് ടയറുണ്ട്, ആവറേജ് ടയറുണ്ട്.
ഇതുമുണ്ട്, ഒരു സെവൻറ്റി പെർസെൻ്റ് ഒക്കെ ഇതിലുമുണ്ട് ടയേഴ്സ്. നിങ്ങൾ വണ്ടി കൊടുക്കുമ്പോൾ ഇവിടുന്ന് മൊത്തം പോളിഷ് ചെയ്ത് സർവീസും സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല കൊടുക്കുക?
അതെ അതെ അതെ, നമ്മൾ മൊത്തം സർവീസ്, നിലവിലെ സർവീസ് എല്ലാം ചെയ്തിട്ട് കൊടുക്കാം, എല്ലാം ചെയ്തിട്ട് കൊടുക്കാം.
എല്ലാം ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
നെക്സ്റ്റ് സർവീസ് മാത്രമേ കസ്റ്റമർ നോക്കുള്ളൂ.
ഓക്കെ, അപ്പം നിങ്ങൾ ആ പലരും ഷോറൂമിൽ പോയിട്ട് യൂസ്ഡ് കാർ എടുക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ സർവീസ് അവർ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് അറിഞ്ഞുകൂടാത്ത ആളുകളാണെങ്കിൽ ചെയ്യാണ്ട് ഓടിച്ചിട്ട് എഞ്ചിൻ എഞ്ചിൻ പണിയൊക്കെ വന്നിട്ട് പലർക്കും അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ, ചെയ്യാൻ ഓടിച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ വേറെ വർക്കൊക്കെ വരും. ആ
അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഇവർ സർവീസ് ചെയ്ത് തരികയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ വൺ ഇയർ കഴിഞ്ഞിട്ട് നിങ്ങൾ സർവീസ് ചെയ്താൽ മതിയാവും അല്ലേ?
സർവീസ് അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ എത്ര കൊടുക്കാൻ പറ്റും? പത്തൊമ്പത്
പത്തൊമ്പത് നമുക്കിത് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം,
മൂന്നേകാൽ ലക്ഷം രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Single ownership Alto eight hundred. ഒരു രണ്ടേ മുക്കാലൊക്കെ ലോൺ കിട്ടോ?
ഓ ഒരു മൂന്ന് റുപ്യ നമുക്ക് മാക്സിമം ചെയ്യാം.
കിട്ടാമോ?
പത്തൊമ്പത് മോഡലേ കിട്ടും.
Okay, twenty five thousand to
ചെറിയൊരു എമൗണ്ട് ചെറിയൊരു എമൗണ്ട് കൊടുത്ത് വണ്ടി എടുത്ത് പോവാം.
ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ കണ്ടാ ഇറക്കാം.
അതെ അതെ അതെ
ഓക്കെ, ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് തന്നെ കെ എൽ നാൽപ്പത് പെരുമ്പാവൂർ രജിസ്ട്രേഷൻ ആണ്.
അതെ.
എണ്ണൂറ് മാത്രമേ ഉള്ളൂ, വേറെ ഇല്ലേ?
എണ്ണൂറുണ്ട്. എണ്ണൂറ് നമുക്ക് എന്താ പറയുക, നിർത്തിയതിന് ശേഷം നല്ല നല്ല വണ്ടികളാണ് കിട്ടുന്നത്.
അത് ശരി.
അത് കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട് വണ്ടി.
ആ ഹാ
ചെറിയ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്ക് നല്ല വൃത്തിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ഇപ്പോൾ കൂടുതൽ എൻക്വയറി ചെയ്യാനാ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയാ പറഞ്ഞോളൂ.
ഇത് വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ട്, പതിനാറായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
ആ ഏതാ മോഡല്? ഇരുപത്തൊന്നിന് പതിനാറായിരം, മൂന്ന് വർഷം കൊണ്ടാണ് വെറും പതിനാറായിരം.
പതിനാറായിരം പതിനാറ്.
മൂന്നര ഇപ്പം നാലാമത്തെ വർഷമാകാനായി. ഓക്കെ, ആ
വണ്ടി വേറെ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
വി എക്സ് I തന്നെ L X I.
ഇത് L X I, single air bag.
ആ ഹാ ഓക്കെ okay, എന്തായാലും
Single മറ്റേ വി എക്സ് ഐ ആകുമ്പോൾ രണ്ട് എയർ ബാഗ് നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടി.
എന്തായാലും നീറ്റൊരു വാഹനമാണ്. എൽ എക്സ് ഐ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, വെറും പതിനാറായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, വാറണ്ടി ആർ എസ് എല്ലാം കിട്ടുന്നൊരു വാഹനം തന്നെയാണിതും.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കാം. അതെ അതെ.
ഇത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം അല്ലേ? ഇരുപത്തി ഒന്ന് മോഡൽ. ഓക്കെ, ലോണൊരു മൂന്നര കിട്ടുമോ?
ലോൺ നമുക്ക് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും കിട്ടും.
കിട്ടും. പതിനാറായിരം ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ ടയറിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയാനില്ല, കുഴപ്പമില്ല.
ടയറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം പുതിയതുപോലെ തന്നെ.
ഓക്കെ ഓക്കെ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ.
അതാ.
ഒരു അടിപൊളി I ten grand ആണ് അടുത്തത്. കെ എൽ അറുപത്തി മൂന്ന് രജിസ്ട്രേഷൻ. ഇത് ആസ്റ്റ ആണല്ലേ?
ആ ആസ്റ്റ.
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. എങ്ങനെയാണ് കാര്യങ്ങൾ ബാക്കി?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പതിനാറ് Asta full option, single owner, push ബട്ടണും അലോയ്സും ഒക്കെ വരുന്ന, To air bag കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
Sing Asta full option, two air bag.
One point two litre petrol engine, നല്ല പവറുള്ളൊരു വാഹനമാണ്.
അതെ അതെ
ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പതിനാറ് റേഞ്ച് വരെയൊക്കെ മൈലേജും കിട്ടും.
മൈലേജും പ്രതീക്ഷിക്കാം.
ക്ലെയിം എന്തെങ്കിലും ഉണ്ടോ അതിൽ?
ഇല്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഓട്ടം പോയി?
ഓട്ടം എഴുപത്തെട്ട് ഓടിയ.
എഴുപത്തി എട്ടായിരം അല്ലേ?
എഴുപത്തെട്ടായിരം.
രണ്ടായിരത്തി പതിനാറ് പെട്രോൾ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
അങ്ങനെ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വേണം.
ഓ അത് ശരി, ഓട്ടോമാറ്റിക് ഗ്രാൻഡാണ്. I ten grand രണ്ടായിരത്തി പതിനാറ് Asta full option automatic i ten grand A T gear box ആണ് വരിക. പുറകോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നം അങ്ങനത്തെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ പ്രോപ്പർ സർവീസ്.
പിന്നെ സർവീസൊക്കെ പ്രോപ്പറാണോ? ഉണ്ട്.
പ്രോപ്പർ സർവീസ്.
ഓക്കെ,
ഇപ്പം നാല് ടയറും റീസെന്റ്ലി മാറിയതാണ് കസ്റ്റമർ.
അത് ശരി. ആ പുതിയ ടയേഴ്സ് ആണല്ലേ?
ഓ അഞ്ചും പുതിയ തന്നെയാണ്, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല യൂസ് ചെയ്തിട്ടില്ല.
സ്റ്റെപ്പിന് യൂസ് ചെയ്തില്ല. ആ ഹാ ഹാ അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് തന്നെ നടക്കാം.
സിംഗിൾ ഓണർഷിപ്പ് എടുക്കാം.
ഓക്കെ, നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വണ്ടിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന കസ്റ്റമർ ആയതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് നാല് എഴുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ആസ്റ്റ.
എഴുപതിന് പതിനാറ് മോഡൽ.
മാനുവല്ല, മാനുവലിലേക്ക് വരുമ്പോൾ നല്ലൊരു വില വ്യത്യാസം വരും.
അതെ അതെ
ഓട്ടോമാറ്റിക് ആസ്റ്റ നാല് എഴുപത് ചോദ്യമാണ്, ഫൈനൽ റേറ്റും അല്ല.
ആ ആ
നിങ്ങൾക്ക് വന്നാൽ എന്തായാലും വില കുറച്ച് കൊടുക്കുമല്ലോ.
നോക്കിയിട്ട് നോക്കി ചെയ്യാം. അതെ അതെ
ടീം ടെക്കിൻ്റെ പ്രേക്ഷകൻ എന്ന് പറഞ്ഞ് വരും, അപ്പോൾ കുറച്ച് കൊടുക്കണം, നോക്കിയിട്ട്.
നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ കുറച്ച് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കണ്ട, ചെയ്ത് കൊടുത്തേ പറ്റൂ.
എന്നോട് ചോദിച്ചാൽ മതി, നമ്മുടെ ഫലീലിന് ചോദിച്ചാൽ മതി.
ഓക്കെ, ഫതീൽ ഫതീലിനെ കോൺടാക്ട് ചെയ്താൽ വേറൊന്നും പറയണ്ട. രണ്ടായിരത്തി പതിനാറ് വണ്ടി അത്രയേ ഉള്ളൂ.
അതെ അതെ.
ലോണൊരു നാല് ലക്ഷം കിട്ടുമായിരിക്കുമല്ലോ എന്തായാലും.
ഓ നാല് ലക്ഷം.
ഓക്കെ, നാലിന് മേലോട്ട് ശ്രമിക്കാം. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക്.
ആ
നമ്മൾ നേരത്തെ I ten grand കണ്ടു. ഇനി അതിൻ്റെ തന്നെ സെയിം സെഡാൻ കാറ്റഗറിയാണ്, എക്സെൻ്റ് ആണ്.
ആക്സെൻറ്റ്
ആക്സെൻ്റ് അല്ല, എക്സെൻറ്റ്.
എക്സെൻറ്റ്.
കെ എൽ ഏഴ് രജിസ്ട്രേഷൻ. ആക്സെൻറ്റ് വേറെ ഉണ്ട്, ഹ്യുണ്ടായിൻ്റെ ഹ്യുണ്ടായിൻ്റെ പഴയ വണ്ടി.
ആ പണ്ട് ഫസ്റ്റ് ഇറങ്ങിയ.
ആ ഇത് കെ എൽ ഏഴ് രജിസ്ട്രേഷനാണ്. എക്സെൻറ്റ് ഒരു കോമ്പാക്ട് സെഡാൻ ടൈപ്പാണ്.
അതെ അതെ നമുക്ക് ഡിസയറൊക്കെ ഡിസയറൊക്കെ നോക്കുന്നവർക്ക്.
ഇവിടെ ഇപ്പോൾ അതെ ഡിസയർ, അമേസ് അങ്ങനെ ആ ഒരു സെഗ്മെൻറ്റ് നോക്കുന്നവർക്ക് ഈ ഒരു ഇതും പരിഗണിക്കാം.
അതെ പെട്രോൾ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പെട്രോൾ വണ്ടി തന്നെയാണ്. ഓക്കെ, ആ പതിനാല് സിംഗിളിൽ തന്നെ.
സിംഗിൾ ഓണർഷിപ്പ്.
ഓട്ടോ എത്ര പോയി?
ഓട്ടം അമ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ.
അമ്പത്തിരണ്ടായിരം മാത്രം അല്ലേ? ഏറ്റവും ടോപ്പിൻ്റെ തന്നെ അല്ലേ?
അതെ
ഓക്കെ, അലോയ്സ് കാര്യങ്ങൾ, എയർ ബാഗ്, പുഷ്പ, എന്താ പറയുക, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നത്.
ഓക്കെ, മിറർ ഫോൾഡിങ് എല്ലാം വരും അല്ലേ? ഓക്കെ, ബാക്കി
ബാക്കി നമുക്കിത് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രണ്ടായിരത്തി പതിനാല്.
അതൊന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞ റേറ്റ് നമ്മളിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ടീം ടെക്കിൻ്റെ വീഡിയോ ആണെന്ന് കാരണം ബാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കും.
അതെ
ഓക്കെ, തന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.
അതെ,
ഓക്കെ, രണ്ടായിരത്തി പതിനാല് എക്സെൻറ്റ് ഫുൾ ഓപ്ഷൻ പെട്രോൾ വാഹനം. ഒരു വർഷം സംബന്ധിച്ച് വളരെ ലോ കിലോമീറ്റർ ഓടിയൊരു വാഹനമാണ്.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു മെയിൻ്റനൻസ് വരില്ല. നിങ്ങൾക്കൊരു പെട്രോൾ വണ്ടി കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബൂട്ട് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു വണ്ടി അല്ലേ.
അതെ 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 സെഡാനാകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടാണ് ഡ്രൈവിങ്.
നമ്മൾ നേരത്തെ നമ്മൾ ഗ്രാൻഡ് എടുക്കുന്നവർക്ക് ആ ഒരു ഫീലാണ്, പക്ഷേ അതിൽ ബൂട്ട് സ്പേസ് കുറവായിരിക്കും. ഇത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റിയൊരു വണ്ടി അല്ലേ.
നല്ല ഡിക്കി സ്പേസ് വരുന്നതാണ്.
പിന്നെ ഇത് അത്യാവശ്യം പുറത്തൊക്കെ ഓടുന്ന, ഇപ്പോൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ പോയാൽ കൂടുതൽ കണ്ടുവരുന്നൊരു വണ്ടിയാണ് ടാക്സിയിൽ.
ടാക്സി
അത് സി എൻ ജി ചെയ്തിട്ട് നല്ല രീതിയിൽ ഓടുന്നുണ്ട്, നല്ല മൈലേജ് കിട്ടുന്നുണ്ട് തോന്നുന്നു.
നല്ല ഇതിലുണ്ട്, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾ സി എൻ ജി കയറ്റിയാൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ലോൺ എത്ര കയറൂലേ?
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യ മാക്സിമം നോക്കാം.
ഓക്കെ, ഇതിന് വാറണ്ടി കാര്യമൊന്നും കിട്ടില്ലല്ലോ?
പതിനാല് വണ്ടിയല്ലേ, നോക്കാം. നല്ല ഇല്ല വാറണ്ടി ആർ എസ് വരും.
ആർ എസ് I വരും. ആ ഒരു വർഷത്തിൻ്റെ പഴക്കം കൊണ്ടാണ് വാറണ്ടി കിട്ടാത്തത്. അടുത്ത വണ്ടിയിലേക്ക് പോകാം. റിനോ കൈഗർ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെൻ്റാണ്. കെ എൽ എഴുപത്തെട്ട് ഇരിട്ടി രജിസ്ട്രേഷനാണ്, കണ്ണൂർ ജില്ല.
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
എങ്ങനെയത്? ആ ഓക്കെ,
ബേസ് മോഡലാണ് വരുന്നത്, ആർ എക്സ് എല്ലാം വരുന്നത്.
ആർ എക്സ് എൽ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്? ഇതിൽ ഫോർ ഡോർ പവർ വിൻഡോ വരുമോ?
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, two door power window, power steering.
Two door power steering അല്ല, അത്രയും features. Base model one litre എഞ്ചിനാണ് വരിക. നോർമൽ അല്ല, ടർബോ അല്ലല്ലോ?
അത് നോർമൽ നോർമൽ ഇതൊരു മാഗ്നറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ സെയിം തന്നെ വരും, സെയിം സാധനം തന്നെ വരുന്നത്.
നോർമൽ. ഓക്കെ, ആ മാഗ്നൈറ്റ് ഇത് സെയിം സാധനം തന്നെയാണ്, വേറൊന്നുമില്ല. ഡിസൈനിൽ ചെറിയ മാറ്റങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ.
മാറ്റങ്ങൾ എഞ്ചിനെല്ലാം സെയിം തന്നെ, പക്ക
എല്ലാം സെയിം ആണ്, എഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിം, കമ്പനിയും രണ്ടും സെയിം ആണ്.
രണ്ട് സെയിമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ വേറെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടല്ലേ, അഞ്ചാം മാസം കഴിഞ്ഞു അല്ലേ.
നമ്മളെ വാറണ്ടി വരും. ആ നമ്മളെ വാറണ്ടി വരും, കറണ്ട് ബൈക്കിൻ്റെ വാറണ്ടി വരും.
ഓക്കെ, എന്തായാലും കാറൻ ബൈക്കിൻ്റെ വാറണ്ടി ഉണ്ട്. ക്ലെയിം ഒന്നുമില്ലല്ലോ.
ഇല്ല, ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
എത്രയായിരുന്നു ഓട്ടം പറഞ്ഞത്?
ഇത് നാൽപ്പത്തി മൂവായിരം.
നാൽപ്പത്തി മൂവായിരം. ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
നമുക്കിത് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു കോമ്പാക്ട് എസ് യു വി കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വാഹനം. ഓക്കെ,
സെലേര് എടുക്കുന്ന പൈസക്ക് ബില്ലൊരു വണ്ടി എസ് യു V S U V വണ്ടിയായി.
വലിയൊരു വണ്ടി. അതെ, അവർ ഓടിക്കുന്ന ഫീൽ തന്നെ വ്യത്യാസം ഉണ്ടാവും.
ആ
പിന്നെ മൈലേജും അത്യാവശ്യം കിട്ടും. വൺ ലിറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു
പതിനെട്ടാണ് ഇരുപതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. ഇരുപത് കിട്ടുന്നുണ്ട്, ഇരുപത് കിട്ടുന്നുണ്ട്.
ലോങ് പോകുമ്പോൾ കിട്ടുമായിരിക്കും. ഇരുപത് കിട്ടില്ലായിരിക്കും അതിൻ്റെ ഉള്ളിൽ.
അല്ല, ഇതിൻ്റെ എം ടി ഞാൻ കൊടുത്ത കസ്റ്റമർ ഹിമാചൽ പ്രദേശിൽ പോയിട്ട് പതിനെട്ട് കിട്ടുന്നുണ്ട്.
ആ അത് ഓരോരുത്തർ ഓടിക്കുന്ന ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാലും പറയാണ് വൺ ലിറ്റർ ആണ്, അതുകൊണ്ട് അത്യാവശ്യം കിട്ടും. ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം ലോങ്ങൊക്കെ പോകുമ്പോൾ.
അതെ അതെ അതെ.
ഓക്കെ, ലോണ് ഒരു അഞ്ച് അഞ്ച് രൂപ കിട്ടുമോ?
ലോണ് ഫുൾ ലോൺ കൊടുക്കാം നമുക്കിത്. ഫുൾ ലോൺ കൊടുക്കാം ഇത്.
ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ ലോണിലൊരു കോമ്പാക്ട് എസ് യു വി കൊണ്ടുപോകാം. നിങ്ങളൊരു വണ്ടി നോക്കുക, ഇപ്പോൾ കയ്യിൽ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി വണ്ടി അല്ലേ.
ഫുൾ ലോൺ എടുത്തിട്ട് പോവാം.
അഞ്ച് വർഷത്തേക്ക് ലോണും കിട്ടും.
അഞ്ച് വർഷത്തേക്ക് ലോൺ കിട്ടും.
ഓക്കെ, നേരത്തെ കണ്ട കൈഗറിൻ്റെ ടർബോ വേർഷൻ കുറച്ചുകൂടെ പെർഫോമൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. കെ എൽ രണ്ട് കൊല്ലം വണ്ടിയാണ്. ഇതും ആർ എക്സ് എൽ തന്നെയാണ്, R X T ആണല്ലേ, മിഡിൽ ഓപ്ഷനാണ്.
R X T R X T ആയിരുന്നു
ഓക്കെ, പറഞ്ഞോളൂ.
വരുമ്പോൾ ടർബോ വേരിയൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model.
R X E, R X L, R X T, R X Z അങ്ങനെയല്ലേ വരുന്നത്?
R R X R X അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഫുള്ളിൻ്റെ താഴെ വരുന്ന ഓപ്ഷനാണ് ആർ എക്സ് ടി എന്ന് പറയുമ്പോൾ.
ആർ എക്സ് ടി വരുന്നത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടർബോ അല്ലേ, one litre turbo engine വരുന്ന വാഹനമാണ്.
ഇരുപത്തൊന്ന് turbo one litre turbo വരുന്നത്. ടർബോ ആകുമ്പോൾ നല്ല പെർഫോമൻസാണ് വണ്ടി, നല്ല വ്യത്യാസമുണ്ട്. വൺ ലിറ്റർ മറ്റേത് അപേക്ഷിച്ച് നോക്കുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല പവറാണ്, നല്ല പവർ വ്യത്യാസം വരുന്നുണ്ട്.
നല്ല പവർ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ടർബോ ചാർജിങ് ആണ്. അതായത് നമ്മൾ കൊടുത്ത് ഒരു ആർ പി എമ്മിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ വണ്ടി കയറി അങ്ങ് പോകും അല്ലേ.
നല്ലൊരു വാച്ചലാ, നല്ലൊരു വാച്ചലാ.
ഓക്കെ, മൈലേജ് കുറയേ, അങ്ങനെ കയറുമ്പോൾ മൈലേജ് ഷോർട്ടാവും. മൈലേജ് കിട്ടണം, പെർഫോമൻസ് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
അത് ഇക്കോ മോഡും ഉണ്ട്, രണ്ട് മോഡ് മോഡ് യൂസ് ചെയ്യാം.
ആ പിന്നെ ടർബോ ചെയ്യേണ്ട ആവില്ലല്ലോ.
ടർബോ ടർബോ വർക്കിംഗ് ഉണ്ടാവില്ല.
ഓക്കെ, അതിൽ കാര്യമില്ലല്ലോ. ഓക്കെ, വേറെ ക്ലെയിം എന്തെങ്കിലും?
വേറെ ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഇതെത്ര ഓട്ടം പോയത്?
ഇത് ഇരുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി മൂവായിരം. ഇരുപത്തൊന്ന് മോഡലാണ്. ഓക്കെ, നോർമൽ ഓട്ടം, സിംഗിൾ അല്ല, സർവീസൊക്കെ പ്രോപ്പറായിട്ട് പോയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി തന്നെ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ. ഓ സർവീസ് കറക്റ്റ് സർവീസാണ്.
ഓക്കെ, എന്തായാലും ഇവരുടെ വാറണ്ടി ആർ എസ് എല്ലാം കിട്ടുന്നുണ്ട്. എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കിത് ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദ്യം അല്ലേ?
അതെ, അത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, നമ്മൾ പറഞ്ഞല്ലോ.
ചെയ്തു കൊടുക്കാം. ഓക്കെ, മാനുവലാണ്, ടർബോ വൺ ലിറ്റർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ടർബോ അത്യാവശ്യം പവർ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ് എസ് യു വിയിൽ.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. ഇത് ഫുൾ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല കൊടുക്കുക?
ഓ വണ്ടി ഫുള്ള് നീറ്റാക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഈ ലുക്കിലല്ലല്ലോ, അതാ ചോദിച്ചത്.
അത് പിന്നെ അല്ല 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 വണ്ടി നമ്മൾ കൊടുക്കുന്ന ടൈം നയൻറ്റി പെർസെൻറ്റേജ് പുതിയ വണ്ടി തന്നെ. ന്യൂ കാർ കൊടുക്കുന്ന അത്ര കൊടുക്കും, ന്യൂ കാർ കൊടുക്കുന്ന അത്ര കൊടുക്കാം.
ന്യൂ കാർ കൊടുക്കുന്ന അതേ ഫീൽഡിൽ തന്നെ. ഓക്കെ, അടുത്ത അതെ അടുത്ത വണ്ടിയിലേക്ക്.
വാറണ്ടി വിത്ത്
തീരെ മെയിൻ്റനൻസ് കുറഞ്ഞ് നിങ്ങൾക്കൊരു പെട്രോൾ വണ്ടി ഒരു ചെറിയ ടൗണിലും ട്രാഫിക്കിലൊക്കെ എടുത്തു കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു പെട്രോൾ വണ്ടി, എന്നാൽ ലുക്കിലും കോംപ്രമൈസ് ചെയ്യാത്തൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വണ്ടിയാണ് ഹോണ്ടയുടെ ബ്രിയോ.
ലുക്കിലും ബ്രിയോ
എമേസിൻ്റെ നേരെ ഹാച്ച് ബാക്ക് കാറ്റഗറിയാണ്.
ഹാച്ച്ബാക്ക്
കെ എൽ മുപ്പത്തി ഒമ്പത് രജിസ്ട്രേഷനാണ് ഈ വാഹനം. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഓ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഈ കിലോമീറ്റർ ഇങ്ങനെ പറയുന്നത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
അമ്പതിനായിരം ജെന്യൂൻ ജെന്യൂൻ കിലോമീറ്റർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് എടുത്ത വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് അല്ല, നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ജെന്യൂൻ കിലോമീറ്റർ ആണെന്നുള്ള ഡൗട്ട് വരും.
അടുത്ത വണ്ടിയാ. ഓക്കെ
ഇത് ഫസ്റ്റ് ഓണറാണ്, ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ബാക്കി കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ട്, നല്ല സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ടല്ലേ. ഓക്കെ, ഏതാ ഓപ്ഷൻ ഫുള്ളാ?
ഇത് S M T.
S M T എന്ന് പറയുമ്പോൾ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒരുമാതിരി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഷെയറിങ് അഡ്രസ് എയർ ബാഗ് അന്നേരം വരുന്നില്ല, പതിമൂന്നല്ല.
എയർ ബാഗ് ഉണ്ടായിരുന്നു അന്ന്? അന്നേരം വരുന്നല്ലോ അല്ലേ? ഓക്കെ ഓക്കെ. ബാക്കി ഓൾമോസ്റ്റ് ആ almost
കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, power four door power window വരുന്നുണ്ട്, ബാക്കി കമ്പനി സ്റ്റീരിയോ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതാ പുറകിൽ ഡിഫോഗർ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇന്ത്യ ഡീഫോഗറും വരുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ലൊരു ഒതുങ്ങിയ ഹാച്ച് ബാക്ക് വാഹനം. മെയിൻ്റനൻസ് എന്ന് വെച്ചാൽ വളരെ തുച്ഛമായിരിക്കും.
വളരെ കുറവുള്ള.
വെറും ഒരു എന്താ പറയുക, ഓയിൽ മാറുക, ഓയിൽ ഫിൽറ്റർ മാറുക, ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
അതെ, കറക്റ്റ് സർവീസ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ പത്തായിരം എട്ടായിരം പത്തായിരം കൂടുമ്പോൾ അത് ചെയ്ത് കൊടുത്താൽ അങ്ങനെ ഓടിക്കോളും അല്ലേ?
ചെയ്ത് കൊടുത്താൽ മതി, ബാക്കിയൊന്നും നോക്കണ്ട, വണ്ടി എടുത്ത് ഇങ്ങനെ ഓടാം, അതതിൻ്റെ ഗുണം.
ഓക്കെ, ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കിത് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ചോദ്യം അല്ലേ?
ചോദ്യം. അത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ബ്രിയോ രണ്ടായിരത്തി പതിമൂന്ന്. ഈ ഈ വില നിങ്ങൾക്ക് എന്തായാലും ഒരു ഇതുപോലെ തോന്നാം.
പതിമൂന്ന് മതി. ഓ നമ്മ തോന്നിയാലും വണ്ടി ക്വാളിറ്റിയാണ്, പിന്നെ നമുക്ക് റേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഇത് ചെയ്ത് കൊടുക്കാം.
നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്ത് കൊടുക്കാം.
പക്ഷെ ബ്രിയോന് പൊതുവേ ഞാൻ കണ്ടിടത്തോളം ബ്രിയോ പൊതുവേ കാണാറില്ല. പക്ഷെ ചോദിക്കുന്നിടത്തുള്ള അത്യാവശ്യം വില ചോദിക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
വേറെ അതായത് മാർക്കറ്റ് ഉണ്ട് വണ്ടിക്ക്, ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് ആ മാർക്കറ്റ് ഉണ്ട്.
അമേസിനേക്കാൾ മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
അമേസിനേക്കാൾ മാർക്കറ്റ് ഉണ്ട് ബ്രിയോന്.
ഇത് ചോദിക്കുന്നവർക്ക് ഇത് അതിൻ്റെതായ കസ്റ്റമർക്ക് അറിയാം അതിൻ്റെ ക്വാളിറ്റി, അത് അറിഞ്ഞിട്ടേ വരൂ.
ഓക്കെ, ഒരു മൂന്ന് ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടുമോ?
ഓ ഒരു രണ്ടേ തൊണ്ണൂറും മൂന്നര മാക്സിമം നോക്കി ചെയ്യാം.
ചെയ്യാൻ പറ്റൂല. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. അൾട്രോസ് അടുത്ത വാഹനം, കെ എൽ എഴുപത്തി ഒന്ന് രജിസ്ട്രേഷൻ. ഇതാ ഒരു hatch back, premium hatch back segment വാഹനമാണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള വാഹനം.
അതെ അതെ.
എങ്ങനെയാ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്ററാണ്.
ആ അത്രയും ലോ കിലോമീറ്ററാണ്. ഓക്കെ, പിന്നെ
വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത് ഇപ്പോൾ.
ആ
നമുക്കിതൊരു അഞ്ച് അമ്പതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ചോദ്യം.
ചോദ്യം.
ഏതോ option?
X M.
X M second option ആണ്. Four door power window, central lock, stereo കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ഓക്കെ ഓക്കെ
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലോ കിലോമീറ്റർ ആണ് ഏറ്റവും ഹൈലൈറ്റ്.
അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടു ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം കിട്ടും അല്ലേ? ഒരു ഫൈവ് ലാക്ക് ലോൺ കിട്ടോ?
ഓ, നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഇത് ഫുൾ ലോണിലൊക്കെ കൊടുക്കാം. നല്ല ട്രാക്ക് ആണെങ്കിൽ, നല്ല പ്രൊഫൈലാണെങ്കിൽ നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടും. ഓക്കെ, അഞ്ചരയാണ് ചോദ്യം.
ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
പ്രൈസ് എന്തായാലും നെഗോഷിയേറ്റ് ചെയ്യാം.
പ്രൈസ് നോക്കി ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
അടുത്തത് മാരുതി സുസുക്കി ഇഗ്നിസ് കെ എൽ അമ്പത്തി എട്ട് തലശ്ശേരി വണ്ടിയാണ്, കണ്ണൂർ തന്നെ. എങ്ങനെയാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സീറ്റാ.
സീറ്റയാണ്, ഫുള്ളിൻ്റെ തൊട്ട് താഴെ വരുന്ന ഓപ്ഷനാണ്.
തൊട്ട് താഴെയുള്ള ആ അത് ഒരു പുഷ്പ നമ്മുടെ സ്റ്റീരിയോ സെയിം തന്നെ, സ്റ്റീരിയോ സെയിം തന്നെ വരുന്നത്.
എന്താ മാറ്റം വരുന്നത് ടോപ്പിലേക്ക് വരുമ്പോൾ? സ്റ്റീ സ്റ്റീരിയോ സ്ക്രീനിലെ മാറ്റാം. ആ സെയിം തന്നെയാ.
സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളേഴ്സ് അതില്ല.
ഹൈറ്റ് ഇല്ല. Okay, auto climate A C ഇല്ല, സീറ്റ് adjustment height.
Auto climate controllers പിന്നെ പ്രൊജക്ടർ Light, അങ്ങനെ വ്യത്യാസം വരും.
Okay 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 ഓക്കെ ആൽഫേൻ്റെ തൊട്ട് താഴെ സീറ്റാണ്.
തൊട്ട് താഴെ
ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട്
രണ്ട് ഇരുപത്തിരണ്ട് പത്താം മാസം.
പത്താം മാസം പറയുമ്പോൾ കഴിഞ്ഞു, വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ വാറണ്ടി ലഭ്യമാണ് അല്ലേ?
നമ്മളെ വാറണ്ടി രണ്ട് വർഷം വാറണ്ടി വരും.
ഓക്കെ, ഓട്ടോ എത്ര പോയത്?
ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ,
ഇരുപത്തി ഒന്നായിരം ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ.
അത്യാവശ്യം ഒരു പെർഫോമൻസ് ടൈപ്പ് കാറാണ്.
അതെ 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 അതന്നെ.
പണ്ട് റിറ്റ്സ് ഓടിച്ച് നടന്നവർക്ക് അങ്ങനത്തെ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും അല്ലേ?
അത് അത് നമുക്ക് കസ്റ്റമർക്ക് നല്ലൊരു വണ്ടിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ, ലേഡീസിനായാലും
ഓക്കെ, അത്യാവശ്യം സേഫ്റ്റി ഉണ്ട് അല്ലേ?
സേഫ്റ്റി ഉണ്ട്. പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നതന്നല്ലേ നെക്സ്റ്റ് സൈഡാ.
അത്യാവശ്യം സേഫ്റ്റി ഉണ്ട്. ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Zeta Ignis.
അതെ,
Okay, six lakh loan കിട്ടോ?
സിക്സ് ലാക്ക് ലോൺ നമുക്ക് മാക്സിമം നോക്കി ചെയ്യാം.
ചെയ്യാൻ പറ്റും.
നല്ല ട്രാക്കാണെങ്കിൽ നമുക്ക് നോക്കി ചെയ്യാൻ തരാം.
ഓക്കെ, വേറെ വർക്കൊന്നുമില്ലല്ലോ ഇപ്പോൾ?
നിലവിലൊന്നുമില്ല. നമ്മൾ തരുന്ന ടൈം പിന്നെ അറിയാമല്ലോ, നയൻറ്റി പെർസെൻറ്റേജ് ന്യൂ കാർ പോലെ തന്നെ.
ഓക്കെ ഓക്കെ.
ബാക്കിയൊന്നും ചെയ്യും.
അടുത്തത് ഒരു ന്യൂ ഷേപ്പ് സെലേറിയാണ്, മൈലേജ് കിങ് എന്നറിയപ്പെടുന്നൊരു വാഹനം അല്ലേ?
അല്ലേ? അതെ, എന്താ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിട്ടുന്നുണ്ട്.
എത്ര കിട്ടുന്നുണ്ട് കറക്റ്റ് അറിയോ? ഇത് ഉപയോഗിക്കുന്നവർ, ഈ ഷേപ്പ് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം നമുക്ക് അറിയില്ല കറക്റ്റ്.
എത്ര മൈലേജ് കിട്ടുന്നത്? കറക്റ്റ് കിട്ടുന്നത്.
കെ എൽ പതിനാല് രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയാണ് കാര്യങ്ങളിത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നുണ്ട്. ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, രണ്ട് വർഷം കൊണ്ടല്ലേ?
രണ്ടോ
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ്, ഇരുപത്താറായിരം.
ഇരുപത്താറ്.
ബാക്കി
ബാക്കി നമുക്കിത് സെഡ് എക്സ് ഐ വരുന്നത്, ടോപ്പിൻ്റെ വരുന്നത്.
ടോപ്പ് എന്നാണ് അല്ലേ? സെഡ് എക്സ് ഐ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അഡീഷണൽ.
ആ ഹാ ഹാ ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ച് അമ്പത്തിരണ്ടിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം, അഞ്ചര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് model, single owner, second owner, second second owner
second ഓണർഷിപ്പാ? Second ownership new shape Celerio ആണ്. നല്ല മൈലേജ് വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്, വേറെ പണിയൊന്നുമില്ല.
എടുക്കാൻ പറ്റുന്നുണ്ട്. ഫാമിലി യൂസിന് നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ, ഫൈവ് ലാക്ക് ലോൺ കിട്ടോ?
ഓ, ഫൈവ് ലാക്ക് കിട്ടും.
ഓക്കെ, അടുത്ത new shape WagonR K L അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്. എങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, അറുപത്തി സെഡ് എക്സ് ഐ അല്ല, വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്നത്.
ഓക്കെ, വി എക്സ് ഐയാ?
ഇത് ഓപ്ഷനിൽ വരുന്നത്.
ഓപ്ഷനിലാണ്. ഓക്കെ, ഫുള്ളിൻ്റെ താഴെ വരുന്ന ഓപ്ഷൻ.
ഫുൾ നമുക്കിത് രണ്ടായിരത്തി ഓട്ടം അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
എത്ര ഓട്ടം? ഓട്ടം അറുപത്തയ്യായിരം പോയി അല്ലേ?
അറുപത്തേഴ് ഓട്ടം വരുന്നുണ്ട്.
അത്യാവശ്യം ഓട്ടം പോയിട്ടുണ്ട്.
നോർമൽ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടാവും തോന്നുന്നല്ലേ?
വൺ പോയിൻറ്റ് ടു വരുന്നത്.
വൺ പോയിൻറ്റ് ടു ആണ്. ഒരു പതിനേഴ് റേഞ്ചൊക്കെ പ്രതീക്ഷിക്കായിരിക്കും അല്ലേ?
മൈലേജ് ഉണ്ടാവും. മൈലേജ് ഉണ്ട്.
ഓക്കെ, ഒരു ഫോർട്ടീൻ ടു സെവൻറ്റീൻ
സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ തന്നെ നമ്മളെ നോർമൽ സ്വിഫ്റ്റിൻ്റെ
ആ മൈലേജ് കിട്ടും. സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നുണ്ട്.
ഓക്കെ, പറഞ്ഞോളൂ, എത്ര കൊടുക്കാം?
നമുക്കിത് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ, ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തി രണ്ട് രജിസ്ട്രേഷൻ, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ WagonR one point two നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അറുപത്. V X I option.
വി എക്സ് I ഓപ്ഷനിലാണ് വരുന്നത്. ഓക്കെ, ഫൈവ് ലാക്ക് ലോണും കിട്ടും.
ഓ
വാറണ്ടി കാര്യങ്ങൾ എല്ലാം ലഭിക്കുന്ന വണ്ടിയാണ്. അടുത്ത വണ്ടിയിലോട്ട് പോകാം അല്ലേ? I ten NIOS ആണ് അടുത്ത വണ്ടി. കെ എൽ പതിനാല് കാസർഗോഡ്. എങ്ങനെയാ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ കോപ്പറേറ്റ് എഡിഷൻ ആയിരുന്നു.
ആ കോർപ്പറേറ്റ് എഡിഷൻ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവും?
ഇത് ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ
stereo four door power window വരും. ഫോർ ഡോർ പവർ വിൻഡോ പിന്നെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്ത്.
ഓക്കെ, ബാക്കി
ഓക്കെ, നമുക്ക് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നുണ്ട്.
എഴുപത്തൊന്നായിരം, രണ്ടായിരത്തി ഇരുപത് കോർപ്പറേറ്റ് എഡിഷൻ നിയോസ് ആണ്. I ten ഗ്രാൻഡിന് ശേഷം വന്ന വാഹനമാണ്. ഒരു പതിമൂന്ന് പതിനാറ് റേഞ്ച് ഏകദേശം മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റും.
അതെ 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 ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് അമ്പത്തിരണ്ടിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് I ten NIOS കൊണ്ടുപോകാം അല്ല?
ഇരുപത് മോഡൽ.
ഓക്കെ, ലോണ് അഞ്ച്
ലോൺ നമുക്ക് അഞ്ച് സംതിങ് ചെയ്യാം.
കിട്ടും.
ഇരുപത് മോഡലല്ലേ.
ഓക്കെ
കസ്റ്റമർ ഡിപ്പെൻസ്, കസ്റ്റമർ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ കസ്റ്റമറുടെ ട്രാക്കും കാര്യവും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ലോണിൻ്റെ അവസ്ഥ. നമ്മൾ പിന്നെ ഏകദേശം ഒന്ന് പറയുന്നതാണ്, വണ്ടിക്ക് വണ്ടീൻ്റെ അവസ്ഥ വെച്ച് കിട്ടുന്ന ലോൺ പറഞ്ഞതാണ്.
അതെ അതെ അതെ
അടുത്ത വണ്ടിയിലേക്ക് നമ്മളെ പോലത്തെ സാധാരണക്കാരുടെ ഹമ്മർ എന്ന് വേണേൽ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ Micro X U V
okay, ഒരു മൈക്രോ എസ് യു വി ആണ്. കെ എൽ അമ്പത്തി എട്ട് രജിസ്ട്രേഷൻ, തലശ്ശേരിയാണ്. എസ് എസ്പ്രസോ അല്ലേ? എങ്ങനെയാണ് കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന അമ്പതിനായിരം കിലോമീറ്റർ ഓടി.
അമ്പതിനായിരം ഓടിയിട്ടുണ്ട് അല്ലേ?
ആ Single ownership.
സിംഗിൾ തന്നെയാണ്. ഏതാ option? V X I?
V X I V X I V X I V X I V X I
V X I ഓപ്ഷനിലാണോ അതോ V X I? V X I. Okay, claim ഒന്നുമില്ല, ഒരു NEET വണ്ടി.
Claim കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണ്.
ആ ഹാ ഹാ കുഴപ്പമില്ല. ഇത് വെച്ചാൽ നല്ല പെർഫോമൻസ് ആണ്, നല്ല വലിവുള്ള വണ്ടിയാണ്.
ചെറിയൊരു ഫാമിലിക്കെല്ലാം പെർഫോമൻസും.
വൺ ലിറ്റർ ആണ് വരുന്നത്, പക്ഷെ നല്ല വലിവുണ്ട്.
പിന്നെ ഈ കുറച്ച് ഹൈറ്റുള്ളൊക്കെ ആണെങ്കിൽ സീറ്റ് നല്ല സീറ്റ് ഹൈറ്റ് ആയിട്ടുണ്ട്.
ആ ആ താഴ്ന്നിരിക്കുന്നതിന് ഫീലല്ല, കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട്.
സീറ്റ് നമ്മൾ ആൾട്ടോ പോലെ അല്ലല്ലോ, കുറച്ച് ഹൈറ്റുള്ള സീറ്റ് ആയതുകൊണ്ട് വാഗനർ ഓട്ടിക്കുന്ന ഒരു ഫീല്, വാഗനർ ഓട്ടിക്കുന്ന ഫീൽ തന്നെ, വാഗനർ ഓട്ടിക്കുന്ന ഫീൽ തന്നെ കൊണ്ടുപോകാം.
ആ ഓക്കെ ഓക്കെ ഇതിപ്പോൾ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് വി എക്സ് I അല്ലേ?
വി എക്സ് I പത്തായിരം കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഒരു എസ്പ്രസോ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
രണ്ട് വർഷം warranty.
Two year warranty, R S എയർലാണ്ട്. ഒരു മൂന്നേ മുക്കാലൊക്കെ ലോൺ കിട്ടുമോ?
ഓ ഇന്നൊക്കെ ലോൺ ചെയ്യാം.
ഒരു മു പത്ത് മുപ്പത്തയ്യായിരം കണ്ടിറക്കാം.
കയ്യിൽ വേണ്ട മതി, അത്രയേ ഉണ്ട്.
ഓക്കെ, ഇന്നത്തെ അവസാനത്തെ വാഹനമാണ് ഒരു ന്യൂ ഷേപ്പ് ടിയാഗോ അല്ലേ?
ടിയാഗോ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
കെ എൽ പതിനേഴ് ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന്
ഓക്കെ, എങ്ങനെയാ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് ടി വരുന്ന option.
X T middle option ആയിട്ട് വരുന്നതാണ്.
X T middle option.
ഫുള്ളിൻ്റെ താഴേക്ക് താഴെ വരുന്ന ഓപ്ഷനാണ്. ഒരുമാതിരി ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ?
അതെ അതെ അതെ.
ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല
ഇതിൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
ആ ഫൈവ്
ഇതന്നെ മതി ഒരു ധാരാളം ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ safety.
സേഫ്റ്റി ഉണ്ട്. Five star Safety rating കിട്ടുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു വാഹനത്തിൽ തന്നെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്.
അതെ അതെ അതെ
സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ്, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര?
പതിനയ്യായിരം
പതിനയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് പതിനയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
പതിനയ്യായിരം കിലോമീറ്റർ.
ലോ കിലോമീറ്റർ, നല്ലൊരു blue colour Tiago.
Blue quality.
Okay,
കസ്റ്റമർക്ക് അവർക്ക് എന്താ പറയുക, ഒരു ആൾട്ടോ ഇതിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല സേഫ്റ്റിയുള്ള വണ്ടിയാണ്. ഇപ്പം പുതിയ റോഡ് ഹൈവേ ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങനത്തെ നല്ല സേഫ്റ്റിയുള്ള വണ്ടി തന്നെ വേണം.
അതെ,
സേഫ്റ്റിയുള്ള വണ്ടി വേണം.
സേഫ്റ്റിയുള്ള വണ്ടി മാത്രം പോരാ, ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബോധവും വേണം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ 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 തീർച്ചയായും.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കിത് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് X T.
Rate നമ്മൾ ഈ പറയുന്നതല്ല, നോക്കി ചെയ്ത് കൊടുക്കും റേറ്റ് നമ്മൾ.
Okay, X T Tiago നിങ്ങൾക്ക് കൊണ്ടുപോകാം. ലോ കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ
കസ്റ്റമർ കാണുമ്പോൾ വിചാരിക്കും കുറേ റേറ്റ് കൂടുതലാണല്ലോ കാണുന്ന എല്ലാ വണ്ടി അങ്ങനെ ചോദിക്കും. കസ്റ്റമർ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് ചെയ്യാം, റേറ്റ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും ഒരു അഞ്ച് ലക്ഷം വരെ ലോണും കിട്ടും, ചാൻസ് ഉണ്ടല്ലേ?
നിങ്ങൾ വന്ന് കണ്ടാൽ മതി. അതെ അതെ അതെ. ചാൻസ് ഉണ്ട്, നമുക്ക് അഞ്ച് ലക്ഷം തന്നെ ലോൺ ചെയ്യാം.
ഓക്കെ
നിന്നെ നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ തന്നെ ഇറക്കി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, എന്തായാലും നമുക്ക് ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഓക്കെ ഓക്കെ നമ്മൾ തൽക്കാലം എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
പിന്നെ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ലഭ്യമാണ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വേറെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഏതെങ്കിലും നിങ്ങൾ വണ്ടി കണ്ടിട്ടുണ്ട് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്മൾ വീഡിയോ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കുക.
ആ അതിലുണ്ടെങ്കിൽ ചോദിച്ചു, നിങ്ങൾ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം, കോൾ ചെയ്തിട്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിൽ രേഖപ്പെടുത്താനും വിട്ടുപോകരുത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ
അത് നോക്കിയിട്ട് നമ്മൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ നമുക്ക് കുറച്ചും കൂടി റെഡിയാക്കി എടുക്കുന്നത്.
അതെ അതെ അപ്പോൾ നിങ്ങൾ വിലേൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, അതെന്തായാലും എല്ലാ വണ്ടിക്കും നെഗോഷ്യബിൾ ആണ്. ഒന്നിന് ഫൈനൽ റേറ്റ് അല്ല പറഞ്ഞത്.
അതെ അതെ.
വന്നിട്ടതാ ഇവനെ പൊക്കിയാൽ മതി, വേറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി. ഫതീൽ നന്ദി, ബൈ.
ഓക്കെ.